നിങ്ങൾ ചായ കുടിക്കുന്ന ആൾക്കാരാണോ? നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ദിവസം ഒരുപാട് ആൾക്കാരാണ് ചായ കുടിക്കുന്നത്. രാവിലെ എണീറ്റാൽ ചായ, ഉച്ചയ്ക്ക് ചായ, ഈവനിങ് ചായ, പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ വല്ല ഫ്രീ സമയങ്ങൾ കിട്ടുമ്പോൾ അപ്പോഴും ചായ, രാത്രികാലങ്ങളിലും ചായ. നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ചായ ചൂടായിരിക്കുമ്പോഴും തണുക്കുമ്പോഴും ഇതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന്? എന്തായാലും ചില ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ചില ആൾക്കാർ ശ്രദ്ധിക്കാതെ പോയിരിക്കാം. എന്തായാലും ചായക്ക് ഇത്തരത്തിലുള്ള കളർ ചേഞ്ചസ് സംഭവിക്കുന്നതിൻ്റെ പുറകിൽ ഒരു ശാസ്ത്രമുണ്ട്, അതിരസകരമായിട്ടുള്ള ശാസ്ത്രം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചേഞ്ചസ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. സോ അതിനു മുമ്പ് hi sk platoon, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ sk platoon അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്ത് അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം സഹായിക്കുന്നതാണ്. So just do it. Okay, എന്നാൽ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം.
ഇപ്പം നിങ്ങൾ വീട്ടിൽ ഒരു കപ്പ് ചായ ഉണ്ടാക്കുക, ചൂടാക്കുക കേട്ടോ. എന്നിട്ട് അത് ചൂടോടെ തന്നെ അതിനെ നോക്കി കഴിഞ്ഞാൽ അത് ഒരു മനോഹരമായിട്ടുള്ള ഒരു തവിട്ട് നിറത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതേ ചായ കുറച്ച് സമയത്തിന് ശേഷം തണുപ്പിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഇരുണ്ട നിറത്തിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ചായയിലെ കെമിക്കൽസും അതുപോലെ തന്നെ താപനില, പ്രകാശം എന്നിവയുടെ കൂട്ടായിട്ടുള്ള ഒരു പ്രഭാവം കാരണമാണ്. ആക്ച്വലി നമുക്കറിയാം ചായകൾ പല ടൈപ്പ് ഉണ്ട്, green tea, black tea, milk tea അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ചായകൾക്ക് ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളറാണ് ഉള്ളത്. അപ്പോൾ ഈ കളറ് നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം ചായയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിൻ്റെ ഫലമായിട്ടാണ്. അതായത് ചൂട് കൂടുമ്പോഴും വെള്ളത്തിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അത് കുറയും. അതായത് വെള്ളത്തിലൂടെയുള്ള പ്രകാശത്തിൻ്റെ പാത അല്പം മാറും. അതുകൊണ്ട് ചൂട് ചായ അല്പം തെളിഞ്ഞ നിറത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതേ ചായ കുറച്ച് സമയം കഴിഞ്ഞ് തണുക്കുകയാണെങ്കിൽ ആ ചായയിൽ വെളിച്ചം വ്യത്യസ്തമായിട്ട് പ്രതിഫലിക്കും. അപ്പം അതിൻ്റെ ഫലമായിട്ട് അത് ഇരുണ്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് ചായയുടെ ഹൃദയം എന്ന് പറയുന്നത് അതിൻ്റെ കെമിക്കൽസ് ആണ്. ഈ കെമിക്കൽസ് എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പാണ് കേട്ടോ പ്രധാനമായിട്ടും. അപ്പോൾ അതിലൊന്നാമത്തത് ടാനിൻസ്, രണ്ടാമത്തത് തിയഫ്ലവിൻസ്, മൂന്നാമത്തത് തിയറുബിഗിൻസ്. അപ്പോൾ ഇവയാണ് ശരിക്കും ചായക്ക് പ്രത്യേക ഗന്ധം, രുചി, അതുപോലെ തന്നെ നിറം എല്ലാം തന്നെ നൽകുന്നത്. ഇപ്പോൾ ചൂട് കൂടുമ്പോൾ അതിൽ രാസപ്രതികരണങ്ങൾ നടക്കും. അതിൽ ചിലത് കൂടുതൽ ഭ്രമിച്ചുകൊണ്ട് അതിൻ്റെ നിറം മാറ്റുന്നു. അതിനാൽ തന്നെ ഈ ചായ ചൂടാക്കുന്നതിൻ്റെ സമയം അധികമായി കഴിഞ്ഞാൽ ചായയുടെ നിറം കൂടുതൽ കട്ടിയാവും. അതുകൊണ്ടാണ് ആക്ച്വലി ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാരൊക്കെ പറയാറില്ലേ, കുറച്ച് ചൂടാക്കി കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ചായ കിട്ടുമെന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ pH മൂല്യമാണ്. അതായത് ചായയുടെ അമ്ലത, ആസിഡിറ്റി എന്ന് പറയും. അത് മാറുന്നതിനനുസരിച്ച് ചായയുടെ നിറം, ഗുണമെല്ലാം തന്നെ മാറും. വെള്ളത്തിൻ്റെ ഗുണം, ചായപ്പൊടിയുടെ തരം, അതുപോലെ തന്നെ പാൽ ചേർത്തതാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ pH മൂല്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്വാധീനിക്കുമെന്ന് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ചായ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു നാരങ്ങ ഒഴിക്കുകയാണെങ്കിൽ ആ ചായയുടെ നിറം മാറും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ അസിഡിറ്റിയാണ്. അപ്പോൾ ഇതും കൂടി ചേരുമ്പോൾ ചായയിലെ പോളിഫിനോളുകൾ പ്രവർത്തിക്കുകയും അങ്ങനെ നിറം മാറുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. പിന്നെ അടുത്തൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിഡേഷനാണ്. അതായത് ചായയിലെ പോളിഫിനോളുകൾ അത് ഓക്സിജനുമായി പ്രവർത്തിക്കുന്നതിനെയാണ് ആക്ച്വലി ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ പ്രവർത്തിച്ച ഒരു പുതിയ സംയുക്തം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് വന്നിട്ട് തിയാറുബിഗിൻസ് എന്ന ഒരു കെമിക്കൽ അത് ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകുമ്പോഴാണ് ആക്ച്വലി ഈ ചായക്ക് ഇരുണ്ട നിറം ഉണ്ടാകുന്നത്. ഇപ്പോൾ ചൂട് കൂട്ടുകയാണെങ്കിൽ ഓക്സിഡേഷൻ വളരെ വേഗത്തിൽ നടക്കും. അപ്പോൾ നമുക്ക് ഈ ചായ വന്നിട്ട് കൂടുതൽ തവിട്ട് നിറത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബട്ട് അതേ സമയത്ത് ഇത് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അത് തണുപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഈ ചായ ഇരുണ്ടതോ അല്ലെങ്കിൽ മങ്ങിയതോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അടുത്തത് ചായയെക്കുറിച്ചുള്ള കുറച്ച് രസകരമായിട്ടുള്ള വസ്തുതകളാണ് കേട്ടോ. അതായത് ലോകത്ത് പ്രതിദിനം 3 ബില്യൺ കപ്പ് ചായയാണ് ആക്ച്വലി കുടിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചായകളുണ്ടല്ലോ, ഈ ചായകൾ അതായത് ഗ്രീൻ ടീ, വൈറ്റ് ടീ പോലുള്ളവ, ഇത് നമ്മൾ കുറഞ്ഞ ഓക്സിഡേഷനിലൂടെയാണ് ആക്ച്വലി ഉണ്ടാക്കുന്നത്. സോ അതുകൊണ്ടാണ് ഇത് ലൈറ്റ് നിറത്തിൽ കാണപ്പെടുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയുടെ നിറം മാത്രം നോക്കിയിട്ട് അതിൻ്റെ ശക്തി മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ചായയുടെ രുചിയും അതുണ്ടാക്കിയ സമയവും വളരെ പ്രധാനമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ നിറം മാറുന്നത് കണ്ടാൽ അതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും അതിന് എത്ര വലിയ കാര്യമായാലും ചെറിയ കാര്യമായാൽ പോലും അതിൻ്റെ പുറകിലൊരു ശാസ്ത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചായയിലും നമ്മുടെ നിത്യജീവിതത്തിലും ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് നമ്മുടെ ചാനൽ Subscribe ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ആൻഡ് അടുത്ത നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.